കഴിഞ്ഞ ആഴ്ചയാണ് പത്തനംതിട്ട നിരണം സർക്കാർ ഡക്ക് ഫാമിൽ താറാവുകൾ കൂട്ടത്തോടെ ചത്തത്. സാമ്പിളുകൾ പരിശോധനയ്ക്ക് അയക്കും മുൻപ് തന്നെ പ്രതിരോധ പ്രവർത്തനങ്ങൾ നിരണം പഞ്ചായത്തും മൃഗസംരക്ഷണ വകുപ്പും നടത്തിയിരുന്നു. കഴിഞ്ഞ ദിവസം ഭോപ്പാലിലെ കേന്ദ്ര ലാബിൽ നിന്ന് പക്ഷിപ്പനിയാണെന്ന് സ്ഥിരീകരിച്ച് ലാബ് റിപ്പോർട്ട് വന്നതിന് പിന്നാലെയാണ് യോഗം ചേർന്ന് കൊന്നൊടുക്കൽ നടപടി തീരുമാനിച്ചത്. മൃഗസംരക്ഷണ വകുപ്പിൽ നിന്ന് എത്തിയ ജീവനക്കാർ പി പി ഇ കിറ്റ് ധരിച്ചാണ് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയത്. കൂടുതൽ താറാവുകൾ ഉള്ളതിനാൽ ഗ്യാസ് ചേംബറുകൾ ഒരുക്കിയാണ് നടപടികൾ. സംസ്ഥാനത്ത് ആദ്യമായാണ് ഇത്തരത്തിലുള്ള നടപടി. നിലവിൽ ഫാമിന് ഒരു കിലോമീറ്റർ ചുറ്റളവിലെ താറാവുകളുടെ വിവരങ്ങൾ ആശാ വർക്കർമാർ ശേഖരിച്ചു വരികയാണ്. ഇതിനുശേഷമായിരിക്കും മറ്റു നടപടിക്രമങ്ങളിലേക്ക് കടക്കുമെന്ന് പത്തനംതിട്ട ജില്ലാ കളക്ടർ എസ് പ്രേമകൃഷ്ണൻ അറിയിച്ചു.
ഒരു പുകയും കാര്യങ്ങളും മിനിമം ആക്കാനും പ്രോസസ്സ് കുറച്ചുകൂടെ ഫാസ്റ്റ് ആക്കാൻ വേണ്ടി ഉള്ള രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഗ്യാസ് ചേമ്പേഴ്സ് കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പോൾ കള്ളിങ് പ്രോസസ്സ് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം ഒരു സെറ്റ് സെറ്റായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഈ രണ്ട് ദിവസത്തിനുള്ളിൽ ഈ ഫാമിലുള്ള എല്ലാ ഇതിനെയും കള്ളിങ് ചെയ്യുമെന്നാണ് വിചാരിക്കുന്നത്. അതോട് കംപ്ലീറ്റ് ചെയ്യാം. പിന്നെ പുറത്തേക്കുള്ളതിൻ്റെ ലിസ്റ്റ് ഇന്ന് എടുക്കാൻ വേണ്ടി പഞ്ചായത്തിൽ നിന്നൊരു മീറ്റിംഗ് കൂടുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. ഓൾറെഡി നമ്മൾ ആശാ വർക്കേഴ്സിൻ്റെ ഇൻസ്ട്രക്ഷൻ കൊടുത്തിട്ടുണ്ട്, ഒരു കിലോ കൂടി ചുറ്റുപാട് വൺ കിലോമീറ്റർ റേഡിയസിലുള്ള ലിസ്റ്റ് എടുക്കാൻ. അപ്പോൾ തേർഡ് ഡേ നമ്മൾ അതിൻ്റെ കള്ളിങ് പ്രോസസ്സൂടെ കംപ്ലീറ്റ് ചെയ്യും.
നിലവിൽ ആശങ്കപ്പെടാനുള്ള സാഹചര്യമില്ല എന്നാണ് മൃഗസംരക്ഷണ വകുപ്പിന്റെയും ആരോഗ്യ വകുപ്പിന്റെയും വിലയിരുത്തൽ. Jaihind news, Pathanamthitta.